അപ്പൊ ഇന്നൊരു അഞ്ചേക്കറ് ഏക്കർ രണ്ട് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട് സ്ഥലം വരുന്നത് ആക്കണേ അവിടെയാണ് വരുന്നത് കേട്ടോ ടാക്കുന്നത് ടാറിംഗ് റോഡിൻ്റെ ചേർന്നിട്ടാണ് സ്ഥലം വരുന്നത് ടാറിംഗ് റോട്ടി ജസ്റ്റ് ഒരു രണ്ട് മിനിറ്റ് കൂടെ നടന്നത് അവിടെ തന്നെയാണ് സ്ഥലം വരുന്നത് കേട്ടോ അപ്പൊ നമ്മുടെ ചാനൽ ആയിട്ട് കാണുന്ന മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക ഫേസ്ബുക്കിൽ ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ കാണുന്ന ഒരു പേജ് മറക്കാതെ ഫോളോ ചെയ്തോളി പിന്നെ ഞങ്ങള് വീഡിയോ സെലോ പ്രോപ്പർട്ടിയൊക്കെ കൊടുക്കാൻ ഉണ്ടെങ്കിൽ അതിക്കണ ഈ കാണുന്ന ഞങ്ങളെ നമ്പറിലൊണ്ട് വിളിച്ചോളി കേട്ടോ അപ്പൊ നമുക്ക് ഈ ഒരു സ്ഥലത്തിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വിശേഷങ്ങളിലേക്ക് പോയോക്കാം അപ്പൊ നേരെ വീട്ടിലേക്ക് പോവാം അപ്പൊ നമ്മള് തകണമായിട്ട് ആരും കൂട്ടുമ്പോന്നാണ് വരുന്നത് കേട്ടോ അപ്പൊ നമ്മളെ സ്ഥലം വരുന്നതാക്കണെ പുറത്ത് ഇങ്ങനെ തുടങ്ങിയ മൊത്തം അഞ്ച് ഏക്കർ നാല്പത്തിരണ്ട് സെന്റ് സ്ഥലമാണ് പിന്നെ നമ്മൾ ഈ ഒരു പ്ലോട്ടിന്റെ ലാൻഡ് മാർക്ക് പറഞ്ഞതാക്കണ് അനന്താക്ഷേ അനന്ത ക്ഷേത്രമാണ് കാണുന്നത് കേട്ടോ അനന്തര ക്ഷേത്ര അനന്തേശ്വര ക്ഷേത്രം അതാണ് അതിന്റെ ലാൻഡ് മാർക്ക് ഇനിയിപ്പൊ ആരൊരു സ്ഥലം കാണാൻ വരാന്നുണ്ടെങ്കിൽ ഈ ഒരു അമ്പലത്തിന്റെ പേര് പറഞ്ഞാൽ മതി തൊട്ടടുത്തുള്ള അമ്പലമാണ് കേട്ടോ പിന്നെ നമുക്ക് തകണ് കറണ്ടിന്റെ ഇലക്ട്രിക് പോസ്റ്റൊക്കെ നമ്മളെ പ്ലോട്ടിനോട് ചേർന്നിട്ട് ചേർന്നിട്ടന്നുണ്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങുക നമ്മൾ അഞ്ച് ഏക്കർ നാപ്പത്തിരണ്ട് സെന്റ് സ്ഥലം ഇവിടെ തുടങ്ങാ പറമ്പിലോട്ട് വഴിയുണ്ട് വണ്ടികളൊക്കെ പോണ വലിയ എന്താ പറയാ ജീപ്പ് ഒക്കെ പോകുന്ന വഴിയാണ് കാരണം ഇപ്പൊ നമ്മളെ വണ്ടി ഇറക്കണില്ല മഴയാണ് ആണ് അഥവാ സ്ലിപ്പ് ആയെങ്കിലും വെച്ചിട്ടോ നമ്മള് നടന്നാണ് പോണത് ഇവിടുന്ന് അവിടെ തുടങ്ങണം പറമ്പിന്റെ എല്ലാ ഭാഗത്തും നമ്മള് വരുന്ന വഴിക്ക് എല്ലാം കറണ്ടിന്റെ ഇലക്ട്രിക് പോസ്റ്റ് ഉണ്ട് പോയി നമുക്ക് താഴോട്ട് പോയി നോക്കാം നിങ്ങൾ നോക്കിയാണ് ഇനി ഇതിനകത്തുള്ള റബ്ബർ കാണിച്ചിരട്ടെ ഇങ്ങോട്ട് ഏകദേശം ആയിരത്തോളം മരണ്ട് പെട്ട ആയിരത്തോളം മരം അതിനകത്ത് ഇപ്പൊ എഴുന്നൂറ് മരം ഇപ്പൊ നിലവിൽ ടാപ്പിംഗ് ആക്കുന്നുണ്ട് അഞ്ചാം വർഷം ടാപ്പിംഗ് ആക്കിയിട്ട് അഞ്ചാം വർഷം പ്രായമായ മരങ്ങളാട്ടോ ഒക്കെ ഒന്നിനൊന്നിനും മെച്ചമായിട്ടുള്ള നല്ല നല്ല മരങ്ങൾ അതൊക്കെ നോക്കി പിന്നെ വേറെ കാര്യം പറഞ്ഞാൽ ഓരോ വർഷം ഓരോ വർഷം തൈമരായിരുന്നു തൈമരായിരുന്നു മൊത്തത്തിലുള്ളത് അത് ഓരോ ഘട്ടം കട്ടായിട്ട് എടുത്തുകൊണ്ടിരിക്കുന്നേ ഉള്ളുട്ടോ ഓരോരോ മരങ്ങളിലെ ഓരോ ഓരോ സീസണിലും ഓരോ കുറച്ച് വണ്ണം കൂടിയ കൂടിയ മരങ്ങൾ ഇങ്ങനെ എടുക്കുന്നതാണ് ഇപ്പൊ നിലവിൽ ഇപ്പൊ എഴുന്നൂറ് മരമാണ് ഇപ്പൊ ഒരു ടാപ്പിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അതേപോലത്തെ നല്ല നല്ല അടിപൊളി അടിപൊളി മരങ്ങളട്ടോ മഴക്കാലത്ത് ടാപ്പിംഗ് ആക്കുക മഴക്കാലത്ത് ടാപ്പിങ്ങോ കാര്യങ്ങളോ ഒന്നും ഇല്ല ഇതുവരെ പ്ലാസ്റ്റിക് ഒന്നും ഇട്ടിട്ടില്ല ഈ ഒരു സൈഡില് ഒരു അഞ്ചു വർഷം മാത്രമേ ടാപ്പിംഗ് ആക്കിയിട്ടുള്ളൂ എല്ലാം നല്ല നല്ല ടാപ്പിങ്ങും കാര്യങ്ങളൊക്കെയാണ് അത്യാവശ്യം നല്ല എന്താ പറയാ ടാപ്പിംഗ് നാശമായി പോയിട്ടില്ല എല്ല നൂറ്റനത്തിൽപ്പെട്ട മരങ്ങളാണ് ഈ ഒരു പ്ലോട്ടിനകത്തുള്ളത് മൊത്തം അല്ല ഇതേപോലത്തെ മരങ്ങളാ കേട്ടോ ഇഡല മരങ്ങളല്ലേ മഴക്കാലത്ത് ഈ ഒരു ഏരിയയില് ടാപ്പിങ് കുറവാണ് അല്ലെ മരത്തിന്റെ അത്യാവശ്യം നല്ല എന്താ പറയുക കാര്യങ്ങളും ഒക്കെ നല്ല സെറ്റപ്പ് അതെ നമ്മുടെ പറമ്പിലെ വീട്ടിലോട്ടുള്ള ആവശ്യത്തിന് ഇത് ഇവിടെ വെള്ളത്തിന്റെ സൗകര്യത്തിന് ബോർവെല്ണ്ട് കേട്ടോ ഫുൾ ടൈം വെള്ളം ഉള്ളതാണ് പറ്റാത്ത വെള്ളമാണ് അതെ നമ്മൾ ഇറങ്ങി വരുമ്പോൾ റബ്ബർ തോട്ടത്തിന്റെ റബ്ബർ തോട്ടത്തിലാണ് ഇപ്പൊ ബോർവെൽ അടിച്ചിട്ടുള്ളത് അടിച്ചിട്ടുള്ളത്യാവശ്യം വെള്ളം കാര്യങ്ങളൊക്കെ കിട്ടണത് നല്ല ഏരിയ ആണ് അപ്പൊ നമുക്ക് വീട് വരുന്നത് അവിടെ താഴെ അവിടെ കാണുന്നതാണ് ഷീറ്റ് കിട്ടണത് അവിടെയാണ് വരുന്നത് കേട്ടോ അപ്പൊ വീടിന്റെ അടുത്ത് തന്നെയാണ് നമുക്ക് ഈ വരുന്നത് റബ്ബർ ആണ് അപ്പൊ നമുക്ക് ബാക്കി തെങ്ങ് കാണാനുണ്ട് ആ വീടൊക്കെ ഒന്ന് പോയിട്ട് കാണാൻ അപ്പൊ നമ്മള് നേരത്തെ അതൊരു ഫാം ഹൗസ് ഉണ്ടെന്ന് പറഞ്ഞപ്പോ രണ്ട് റൂം ഹാള് അടുക്കള എന്ന് വേണ്ട അത്യാവശ്യം ചെറിയൊരു ഫാമിലിക്ക് നിക്കാൻ സൗകര്യത്തിനുള്ള ഇപ്പൊ നിങ്ങൾ വേറെ പുറത്തുനിന്നുള്ള തോട്ടം എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താമസിക്കുക അതല്ലെങ്കിൽ പിന്നെ പണിക്കാരൊക്കെ കൊണ്ടുപോയി നിർത്തുകയാണെന്നുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട് അതിനകത്ത് എന്തൊക്കെ സൗകര്യങ്ങളൊക്കെ ഉള്ളത് രണ്ട് റൂമ് രണ്ട് റൂം ഹാള് അടുക്കള പിന്നെ ബാത്റൂം എല്ലാ സൗകര്യം ഉണ്ട് കേട്ടോ പിന്നെ ഇത്രയും കൂടുതൽ സ്ഥലങ്ങളൊക്കെ നമ്മൾ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് അതിനകത്ത് ചിലപ്പോ വീടുകൾ ഉണ്ടാവും ചിലപ്പോ വീടുകളൊന്നും ഉണ്ടാവില്ല ഇതിനകത്ത് ഇപ്പൊ നമുക്കൊരു വീടുണ്ട് അതിനെ ഒരു പണിക്കാരനെ നിർത്തണേ പണിക്കാരനെ നിർത്താം അല്ലെ അതിനുള്ള സൗകര്യത്തിന് നിങ്ങൾക്ക് സ്ഥലം എടുത്തിടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രാ വീടോ കാര്യങ്ങളൊന്നും പണിയേണ്ട ആവശ്യമോ കാര്യങ്ങളോ ഒന്നുമില്ല അപ്പൊ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് നമുക്ക് അതിന്റെ നിലവിലിപ്പതിനകത്തോട്ട് ഇലക്ട്രിക് കറന്റിന്റെ കണക്ഷന് വെള്ളത്തിന്റെ സൗകര്യം എല്ലാം വരെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് രണ്ട് റൂമ് ഹാള് അടുക്കള ാത്റൂമ് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളും നമുക്ക് ഉണ്ട് കേട്ടോ ഏത് വാഹനം വേണമെന്നുണ്ടെങ്കിലും നമ്മളെ ഈ ഒരു പ്ലോട്ടിന്റെ മുറ്റത്ത് വരെ എത്താനുള്ള സൗകര്യത്തിന് വഴിയും കാര്യങ്ങളൊക്കെ ഉണ്ട് അതായത് എടുക്കുന്നവർക്ക് ലാഭമാണ് കേട്ടോ വേറെ വീട് ഉണ്ടാക്കണ്ട പണിക്കാർക്ക് നിൽക്കാനോ അല്ലെങ്കിൽ നമ്മൾ നമ്മളെടുക്കുമ്പോ നാട്ടിലോട്ട് പോവുമ്പോ പറമ്പിൽ നിൽക്കാനോ അങ്ങനെയൊന്നും പറഞ്ഞ് എക്സ്ട്രാ വേറെ വീടുണ്ടാക്കണ്ട അതായത് ഇനി റൂം അവിടെ പോയി വാടകയ്ക്ക് എല്ലാം ഓൾറെഡി സെറ്റ് ആണ് ഇപ്പൊ നമ്മള് വീടൊക്കെ ഉണ്ടായില്ലേ ഇനി നമുക്ക് ഒരു മെഷീൻ വരെയും പോപ്പരൊക്കെ ഉണ്ട് പിന്നെ വഴി നോക്കി പറമ്പിന്റെ എല്ലാ ഭാഗത്തോട്ടും വണ്ടി എത്താൻ സൗകര്യത്തിനായിട്ടോ എല്ലാത്തോട്ടും വഴി ആക്കിയിട്ടുണ്ട് വലിയ വണ്ടി തന്നെ വരാൻ സൗകര്യത്തിനുള്ള വഴി ആട്ടോ പിന്നെ നമ്മള് മെഷീൻ വരയിലോട്ട് പോണേനു മുന്നേ നോക്കി നമ്മള് റബ്ബറിന്റെ ഇടയ്ക്കെല്ലാം ഫുള്ള് കാപ്പി നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് ഏകദേശം മുന്നൂറോളം കാപ്പികൾ കേട്ടോ പുഷ്കാപ്പി എന്നുള്ള ഇനത്തിൽ പെട്ട കാപ്പി ആണൊക്കെ നോക്കി കായെല്ലാം പിടിച്ചിട്ടുണ്ട് നോക്കി ഏകദേശം മുന്നൂറോളം തൈ ഉണ്ട് ഇതുപോലെ നല്ല കായ്ക്കണത് കേട്ടോ റബ്ബറിന്റെ ഇടയ്ക്ക് വെക്കുന്ന റബ്ബറിന്റെ അധികം ഹൈറ്റ് ഒന്നും വരാത്ത ഇടക്കൃഷിയായിട്ട് വെക്കുന്നതായിരിക്കും അല്ലെ പിന്നെ നല്ല വറ്റാത്ത വെള്ളമുള്ള കിണറുകൾ നോക്കി മേലെ വന്ന് അറിഞ്ഞ് കറക്കുന്നത് വെള്ളത്തിന്റെ സൗകര്യ രണ്ടാമത്തെയാണ് ഇപ്പൊ കാണുന്നത് ഒന്നാ പോർവിലും ഒരു കിണറും ഉണ്ട് അത്യാവശ്യം ഫുള്ള് വെള്ളം കാര്യങ്ങളൊക്കെ ഉണ്ട് ഇപ്പൊ മഴയാണ് നല്ല ഏത് വേനൽക്കാലത്ത് ദേവരൊക്കെ വെള്ളം ഇതിനകത്ത് ഇഷ്ടംപോലെ വെള്ളം ഉണ്ട് പിന്നെ നമ്മളെ പറമ്പിനോട് ചാരി ഒരു തോടും ഒഴുകുന്നുണ്ട് കേട്ടോ മരങ്ങളൊക്കെ നോക്കി അത്യാവശ്യം നല്ല വണ്ണുള്ള മരങ്ങൾ തന്നെ അല്ലേ റബറൊക്കെ പിന്നെ ഈ ചെറുത് കാണുമ്പോൾ പറയും പിന്നെ അത് വണ്ണല്ല ഇർക്കിളി പോലത്തെ റബ്ബറാണെന്നൊക്കെ പറയും പക്ഷെ ആയിരം മരമാണ് ടോട്ടലിപ്പോ ആയിരം മരാണ് ഇപ്പൊ നിലവിലെ ഈ ഒരു പറമ്പിനകത്ത് നട്ടിട്ടുള്ള മരങ്ങൾ ഇതുപോലെ ആക്കണുണ്ട് കേട്ടോ ബാക്കി കുറച്ചു മരം ഇതേപോലെ മാർക്ക് ചെയ്യാനുള്ളതാണ് തൈമരങ്ങളായിട്ടുള്ളതാണ് നമുക്ക് മെഷീൻ വരെ ഒന്ന് വരെയൊക്കെ നമുക്ക് റബ്ബറൊക്കെ ടാപ്പിംഗ് ആക്കി കഴിഞ്ഞാൽ നമുക്ക് എവിടെയും കൊണ്ടോണ്ടീറ്റ് ഒന്നും നിലവിൽ ഇപ്പൊ പാലാണ് കൊടുക്കുന്നത് അതുകൊണ്ടിപ്പൊ എന്താ പറയാ ഷീറ്റ് ആക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് പക്ഷെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊക്കെ നിങ്ങൾ ഈ ഒരു പ്ലോട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെറിയ മെയിന്റനൻസ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പോപ്പരും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ചെറിയൊരു മെയിന്റനൻസ് വർക്ക് ചെയ്യണ്ടാവും അല്ലെ

സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് അതെ ഇനിയിപ്പോ ഷീറ്റ് അടിക്കാനൊക്കെ റിസ്ക് ആണ് ആൾക്കാരെ ആൾക്കാര് കിട്ടണില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പാല് കൊടുക്കണേ കൊടുക്കാൻ ബാരിൽ ഇവിടെ ഡ്രമ്മർ ഇവിടെ ഇറക്കിയാൽ മതി വണ്ടി നേരെ ഇവിടെ വന്നിട്ട് നമുക്ക് പാലെടുത്തിട്ട് കൊണ്ടുപോകട്ടോ എല്ലാ വണ്ടി ഇവിടെ സൈഡിൽ എവിടെ വേണമെങ്കിലും എത്തണമാണ് ഇത് നോക്കട്ടെ ചേക്കിരുത്തോണ്ട് കൂട്ടിട്ടാണ്ടല്ല തേങ്ങ ഒക്കെ ഇഷ്ടം ആയിരിക്കാണ് മൊത്തം പത്ത് ഇരുന്നൂറ്റി ഇരുപതോളം തെങ്ങുകൾ വെളിച്ചെണ്ണക്കൊക്കെ എന്താ വില ടൈമിൽ അതേമാരൊക്കെ നല്ല നല്ല സ്ഥലങ്ങൾ വാങ്ങിട്ട് അതേമാരയ്ക്ക് തേങ്ങ ഒക്കെ ഇഷ്ടം പോലെ വെളിച്ചെണ്ണ തന്നെ നമുക്ക് കുളിക്കട്ടെ ഇഷ്ടം പോലെ വെളിച്ചെണ്ണ ഒക്കെ അരക്കാനും കടയിൽ കൊടുക്കാനൊക്കെ കിട്ടും അപ്പൊ ഞമ്മക്ക് അവിടെ തോടൊക്കെ ഒഴുകുന്നുണ്ട് അതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കണം പിന്നെ തെങ്ങ് നമുക്ക് കാണിച്ചു കൊടുക്കാം ഇത് നോക്കിയാണെങ്കിൽ വെള്ളാണെങ്കിൽ ഒഴുകുന്ന കേട്ടോ നമ്മളെ ആതിരുന്ന ചാരിലെ തോട വല്യ തോടാട്ടോ ചെറിയ തോടല്ല തെളിഞ്ഞ വെള്ളം അതേപോലെ നമ്മളെ പറമ്പിനോട് ചാരി തോടൊഴുകുന്ന സ്ഥലങ്ങളുണ്ടോന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് ആൾക്കാരെ കോണ്ടാക്ട് ചെയ്യല്ലേ അവർക്ക് പറ്റിയ നല്ലൊരു സ്ഥലമാണ് അല്ലേ അതെ പിന്നെ വേറെ കാര്യം പറയാനുള്ള നിങ്ങൾക്ക് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പ്ലോട്ട് എടുക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുത്താൽ എടുക്കാനുള്ള ആരേലൊക്കെ ഉണ്ടാവില്ല അതായത് നിങ്ങളെ കയ്യിൽ ഇപ്പൊ ഈ ഒരു സ്ഥലം എടുക്കാൻ ബഡ്ജറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിന് ആരെങ്കിലും സുഹൃത്തുക്കളൊക്കെ ഉണ്ടാവില്ല അതേപോലെ എടുക്കാൻ താല്പര്യമുള്ളൂക്കൊന്നും കൊടുത്തോളീട്ടോ എടുക്കാൻ പറ്റുന്നാലും എടുത്തോട്ടെ പിന്നെ നോക്കണേ ഈ റബ്ബറൊക്കെ നോക്കി നമ്മൾ നേരത്തെ കണ്ടതിനേക്കാളും മണ്ണുണ്ടിട്ടത് നമ്മളിങ്ങനെ ചർണ് പിടിച്ചാൽ തന്നെ നല്ല മണ്ണുണ്ടത് നല്ല വരുമാനം കിട്ടുന്ന സ്ഥലമാണ് റബ്ബർ തന്നെ നമുക്ക് നല്ലൊരു വരുമാനം കിട്ടും പിന്നെ നമുക്ക് തെങ്ങും വരുമാനം ഉണ്ട് കാപ്പിന്ന് വരുമാനം ഉണ്ട് ഇനി വേണമെങ്കിൽ ചെറിയൊരു ഫാമ് വേണെങ്കി നമുക്ക് കോഴി ഫാമോ ആട് ഫാമോ പോത്തിന്റെ ഫാമോ അങ്ങനെയൊക്കെ നടത്താൻ നമുക്ക് വേണമെങ്കിൽ തോടും ഒന്നും നമ്മൾ ഈ ഒരു ആറ് ഏക്കറിന് ചുറ്റുപാടു നമുക്ക് അടുത്ത് വീടുകൾ കുറവാട്ടോ കുറച്ച് അപ്പുറത്തേക്കേ വീടുകളൂടെ ആ ഈ തോടിന്റെ അക്കരെ കാണിൽ റബ്ബർ തോട്ടാണ് വേറെ എസ്റ്റേറ്റ് ആണ്ട്ടോ സ്ഥലം മറക്കണ്ട കണ്ണൂർ ജില്ലയിലെ കടവനാട് എന്ന് സ്ഥലത്താണ് കറക്റ്റ് ഒരു കിലോമീറ്റർ കടവനാട് ടൗണിൽ മെയിൻ റോഡിൽ നിന്ന് കറക്റ്റ് ഒരു കിലോമീറ്റർ അനന് എന്താണ് അനന്തപുരല്ലേ എന്താണ് അനന്തേശ്വര അനന്തേശ്വര ടെമ്പിള് ലൊക്കേഷൻ കേട്ടോ ഇനി തെങ്ങ് കാണിച്ചാൽ അങ്ങോട്ട് നോക്കിയാണ് നിങ്ങൾ തേങ്ങ എത്രയാന്ന് എത്രയാണെന്നറിയ നല്ല കായ്ക്കണ തെങ് ഇരുന്നൂറ്റി ഇരുപതോളം തെങ്ങാണ് ഇതേ കായ്ക്കണേ ഉള്ളു കേട്ടോ എല്ലാത്തിനും നല്ല കായ ഒക്കെ വലിയ വലിയ തേങ്ങ കേട്ടോ തേങ്ങയ്ക്കൊന്നും പഞ്ചല്ലോ അതേമാതിരിക്കുള്ള സ്ഥലങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ വലിച്ചെണ്ണക്കൊക്കെ എന്താ വില നമുക്ക് സ്ഥലങ്ങൾക്ക് അപ്പൊ എങ്ങനെയാ നമ്മളെ സ്ഥലം കാര്യങ്ങളൊക്കെ കണ്ട് എങ്ങനക്ക് ഇഷ്ടപ്പെട്ട് കാണുന്നു വിശ്വസിക്കുന്നത് നമ്മളെ കണ്ണൂർ ജില്ലയിലെ കടവനാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഒരു കിലോമീറ്റർ മാത്രം അകലത്തിലോ അതുപോലെ തന്നെ വെള്ളോറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ ഈ ഒരു പ്ലോട്ട് വരുന്നത് വെള്ളോറയിൽ നിന്ന് നാല് കിലോമീറ്റർ കേട്ടോ അതേപോലെ തോടിന്റെ സൈഡിലാണ് നമ്മൾ ഈ ഒരു പ്ലോട്ട് വരുന്നത് കേട്ടോ മൊത്തം അഞ്ച് ഏക്കർ നാൽപ്പത്തിരണ്ട് സെന്റ് സ്ഥലമാണ് അപ്പൊ ഇനി ഓണർ ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ ഈ ഏക്കറിന് ഇരുപത് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത് അത് നെഗോഷ്യബിളായിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ ആരെങ്കിലും വൈകീട്ട് ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഡയറക്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യാവുന്നതാണ് ഞാൻ ഇതിന്റെ താഴെ ഓണർ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ നിങ്ങൾക്ക് ഡയറക്റ്റ് ഓണർ ആയിട്ട് ഒന്ന് സംസാരിച്ചിട്ട് വിലയും കാര്യങ്ങളൊക്കെ നെഗോഷ്യബിൾ ആയിട്ട് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്ക് ഡയറക്റ്റ് ഡയറക്ട് ഓണറായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യാവുന്നതാണ് അതുപോലെ അതുപോലെ തന്നെ നിങ്ങൾ ഏതിലൊക്കെ കണ്ണൂർ ജില്ലയിലോ കാസർഗോഡ് ജില്ലയിലോ നിങ്ങളെ സ്ഥലങ്ങൾ ഏതിലൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ ഇതേപോലെ യൂട്യൂബ് ചാനൽ വഴി നമ്മളെ യൂട്യൂബ് ചാനൽ വഴി പരസ്യം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അതിന് നമ്മുടെ നമ്പറായ തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റഞ്ച് പതിനെട്ട് പതിനെട്ട് എൺപത്താറ് എന്ന നമ്പറിൽ എത്രയും പെട്ടെന്ന് ഒന്ന് കോൺടാക്ട് ചെയ്തോളി വിളിക്കാൻ മറക്കണ്ട അവ നമുക്ക് മറ്റൊരു അടിപൊളി ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ ബൈ